ും അവന്റെ അക്കൗണ്ടുണ്ട് നമ്മക്ക് ഏത് എടുക്കാം ഏത് എമൗണ്ട് കൊടുത്താ അവനെ കാശെടുത്തരാൻ നിന്റെ പാപ്പ അവിടെ മാനരാ അറിഞ്ഞുടാ ഇവിടെ അവളെ ഒപ്പിടണം ഓളും ബാപ്പയും മയ്യത്താവുന്ന ലെഞ്ഞി പറഞ്ഞത് കാറ്റ് കാറ്റ് പോണ അങ്ങനെ പിന്നെ ഓളെ എന്ന് വെച്ചാൽ നിനക്ക് വരും ലക്ഷവും ഞാനില്ല ഞാൻ സത്യം ുംങ്ങനെ തുറന്ന് പറയാൻ വരട്ടെ നമുക്ക് ആശുപത്രി പോയിട്ട് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം എന്നിട്ട് മതി സത്യം തുറന്നുല്ല ഞാൻ ഇല്ല ഇല്ല ഞാൻ ഞാൻ സത്യം തുറന്ന് പറയാൻ തൂക്കമരം ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന വഴികൾ വേറെ ഏതെങ്കിലും ഒരു വഴി കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം വേറെ ഏതെങ്കിലും ഒരു വഴി കൂടെ ശ്രമിച്ചു നോക്കുന്നതിൽ എന്താ കുഴപ്പം ആ വഴി കൂടെ പോയിട്ട് നമ്മൾ വന്ന് ബന്ധപ്പെടുന്ന ഈ വഴിയിലാണെങ്കിൽ പിന്നെ നമ്മൾ ഏത് വഴിയിലായി പോവും പോയി നോക്കണം